നമ്മൾ ചില സമയത്ത് ഫോൺ ഉപയോഗിക്കുമ്പോൾ ഓവറായിട്ട് ഫോൺ ഹീറ്റാകുന്ന അറിയാൻ കഴിയും. ചിലപ്പോൾ നമ്മുടെ കൈയൊക്കെ പൊള്ളുന്ന രീതിയിലുള്ള ചൂട് വരാറുണ്ട്. അത് മെയിനായിട്ട് ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. അതൊഴിവാക്കി ഫോണിൻ്റെ ഹീറ്റ് കുറയ്ക്കാനായിട്ട് ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് എബൌട്ട് ഫോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവിടെ ബിൽഡ് നമ്പർ അല്ലെങ്കിൽ കേണൽ നമ്പർ എന്നൊക്കെ കാണാൻ കഴിയും. അവിടെ നിങ്ങൾ ഒരു 7 പ്രാവശ്യം ഇതേപോലെ തുടർച്ചയായിട്ട് പ്രസ് ചെയ്യുക. 7 പ്രാവശ്യം നമ്മൾ തുടർച്ചയായിട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് ഫോണിൻ്റെ അഡ്വാൻസ്ഡ് സെറ്റിങ്സായ ഡെവലപ്പർ ഓപ്ഷൻ എനേബിളായി വരുന്നതായിരിക്കും. ശ്രദ്ധിക്കുക, ഫോണിൻ്റെ ബിൽഡ് നമ്പറിൻ്റെ അകത്ത് 7 പ്രാവശ്യം തുടർച്ചയായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് സെറ്റിങ്സായ ഡെവലപ്പർ ഓപ്ഷൻ ഓണായി വരുന്നതായിരിക്കും. ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ ഓണായി വന്നിട്ടുണ്ട്. ഇവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്. നമ്മളെന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ജസ്റ്റ് ഈ വിൻഡോയിൽ നിന്ന് നമ്മളൊന്ന് ചെറുതായിട്ട് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻ കാണാൻ കഴിയും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഈ ഡെവലപ്പർ ഓപ്ഷൻ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇതാണ് ഡെവലപ്പർ ഓപ്ഷൻ. ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഈ മേളിലായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട് ഓണായി കിടക്കുന്ന കാണാം. ഇനി ഓണായില്ലെങ്കിൽ നിങ്ങൾ ഓണാക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ടൊരു സെറ്റിങ്സ് ഉണ്ട്, ശ്രദ്ധിക്കുക. കുറച്ച് താഴേക്ക് വരണം. താഴേക്ക് വരുമ്പോഴാണ് ആ സെറ്റിങ്സ്. വളരെ പ്രധാനപ്പെട്ടൊരു സെറ്റിങ്സാണ്. ആ സെറ്റിങ്സ് നമ്മൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഓവറായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നത് അത് ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഫോൺ ഹീറ്റ് കുറയുന്നതായിരിക്കും. ഇതാണ് ആ settings. Do not keep activities as soon as user leave it എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇതിവിടെ നമ്മൾ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ലോക്കാകുന്ന സമയത്ത് ഫോണിൻ്റെ അകത്ത് ഏതെല്ലാം ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് അതെല്ലാം ക്ലോസ് ആകുന്നതായിരിക്കും. സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യും. എന്നിട്ട് അത് മിനിമൈസ് ചെയ്തിട്ട് നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യും. എന്നിട്ട് അത് മിനിമൈസ് ചെയ്തിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യും. പക്ഷേ ഇതൊന്നും നമ്മൾ ക്ലോസ് ചെയ്യില്ല. അവസാനം ഫോൺ ലോക്ക് ചെയ്തിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഫോൺ ഓവറായിട്ട് ഇങ്ങനെ ഹീറ്റായിക്കൊണ്ടിരിക്കും. പ്രധാനമായും ഫോൺ ഹീറ്റാകുന്നത് ഒരുപാട് ആപ്ലിക്കേഷൻ ഒരേ സമയത്ത് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ക്രീൻ ലോക്കാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്ന ആപ്ലിക്കേഷൻ മൊത്തം ക്ലോസ് ആയി പോകുന്നതായിരിക്കും. അതാണ് ഈ ഒരു സെറ്റിങ്സിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ ഈ സെറ്റിങ്സ് ഓണാക്കി വെക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.